ഗൈസ്, ഇതാണ് നമ്മളെ വാവക്കുട്ടൻ. ഞാൻ വീഡിയോ നിർത്തിയപ്പോഴാണ് വാവക്കുട്ടനെ കൊണ്ട് കാത്തു വന്നത്. ഹായ് പറ വാവക്കുട്ട, ഹായ് പറയും. വീഡിയോക്ക് ഹായ് പറയും, ഹായ് പറയും, ഹായ് പറയും. ഒരു പ്ലൈങ്കിസ് കൊടുക്ക്, പ്ലൈങ്കിസ് കൊടുക്ക് എല്ലാവർക്കും. ആ ഉമ്മ ഒന്നും കൂടെ കൊടുക്ക്, ഉമ്മ. ആ എല്ലാവരും ചാനൽ subscribe ചെയ്യണേന്ന് പറ. ചാനൽ subscribe ചെയ്യണേന്ന്. ആ അതൊക്കെ ഗുളികയാ. ആ subscribe ചെയ്യണേന്ന് പറ. പറയ് എല്ലാവരും ചാനൽ subscribe ചെയ്യണേന്ന് പറ. ചാനൽ subscribe ചെയ്യണേന്ന് പറ. പറ, ചാനൽ subscribe ചെയ്യാൻ പറ. ചാനൽ subscribe ചെയ്യാൻ പറ. ഇവളിവിടെ നിന്ന് ഇവള് എന്തോ കാണിച്ചില്ലേ, ഇവള് എന്തോ കാണിച്ചില്ലേ, ഈ കാത്ത് എന്ത് ഇവിടെ നിന്ന് കാണിച്ചില്ലേ? കുഞ്ഞു അതെല്ലാം ഗുളിക എടുത്തൂടാ. ദാ വാക്കുട്ടി, വാക്കുട്ടി, ഇത് എന്ത് ഇവള് കാണിച്ചിട്ടേനോ? ഇത് ഇവിടെ നിന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നത്. അപ്പൊ അവൻ അത് കണ്ടിട്ടാണ് ചിരിക്കുന്നത്. അമ്മാന്ന് വിളിക്കുന്നത് അവളെയാണ് കേട്ടോ, കാത്തൂന്റെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് സുകന്യ, നമ്മളുടെ ചാനലിൻ്റെ പേര് Soumya Sangeetham. നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്ത് support ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരു 1 മന്തായി കേട്ടോ. നമ്മൾ ഷോർട്സ് ചെറുതൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു. വളരെ കുഞ്ഞ്, അതായത് ഷോർട്സ് അങ്ങനെയല്ല, വളരെ ചെറിയ തോതിൽ ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കേട്ടോ. ഒന്ന് സ്കിൻ കെയർ, മറ്റൊന്ന് ഹെയർ കെയർ. എൻ്റെ ഹെയർ കാണുമ്പോൾ തന്നെ അറിയാം കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. വേറൊന്നും കൊണ്ടിട്ടല്ല, സ്കാൽപ്പ് നന്നായിട്ട് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അത് റിപ്പയർ ചെയ്തു, അതിന് ചെയ്ത കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഹെയർ ഗ്രോത്ത് ഇച്ചിരി നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഹെയറിൻ്റെ ടെക്സ്ചർ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഉള്ളതും സ്കിന്നിലും കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് ഞാൻ ഉപയോഗിച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ഡോക്ടറെ കണ്ടിട്ടുണ്ട്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചാണ് ഞാൻ ഓരോന്ന് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണാൻ പോയ ഡോക്ടറുടെ പേര് നായേഴ്സിലെ ഡോക്ടർ വിജയരാഘവൻ ഡോക്ടറെയാണ് ഞാൻ സ്ഥിരമായിട്ട് കാണുന്നത് കേട്ടോ. സൗണ്ട് കുറച്ച് പ്രോബ്ലമാണ് കേട്ടോ, എൻ്റെ കയ്യിൽ മൈക്കും ഇല്ല. അപ്പോൾ ആ ഡോക്ടറെയാണ് ഞാൻ കൺസൾട്ട് ചെയ്യുന്നത്. ഞാൻ ഡാൻഡ്രഫ് ആണെന്ന് തെറ്റിദ്ധരിച്ചു വെച്ചിരുന്നത്. ഇതിനു മുമ്പ് എനിക്കിങ്ങനെ ഡ്രൈ സ്കാൽപ്പ് വന്നപ്പോഴെല്ലാം ഞാനിങ്ങനെ തെറ്റിദ്ധാരണകൾ എൻ്റെ ഉള്ളിൽ വലുതാണ് കേട്ടോ. ഡ്രൈ സ്കാൽപ്പാണെന്നും പറഞ്ഞ് പാർലറിൽ പോയി, അല്ല ഡാൻഡ്രഫ് ആണെന്നും പറഞ്ഞ് ഞാൻ പാർലറിൽ പോയി ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മാറിയില്ല. ഇതൊരു തരം ഫംഗൽ ഇൻഫെക്ഷനാണ്. ഡ്രൈ സ്കാൽപ്പ് അതായത് ഡ്രൈ സ്കാൽപ്പ് വരാനുള്ള ഒരു റീസൺ എന്ന് വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷനാണ്. ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വൈകിട്ടൊക്കെ കുളിക്കത്തില്ലേ, കുളിച്ചിട്ട് സ്കാൽപ്പിൽ ആ ഈർപ്പം കൊണ്ട് കിടന്നുറങ്ങുമ്പോഴാണ് ഈ ഡ്രൈ സ്കാൽപ്പ് വരുന്നത്.
അപ്പോൾ ഓൾറെഡി എനിക്ക് ഒരു വട്ടം വന്നിട്ടുണ്ടായത് കാരണം ഡോക്ടർ എപ്പോഴും പറയും ഈ സന്ധ്യ സമയത്തുള്ള കുളി, അതുമല്ല കുളിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ആ ഒരു ഇതിൽ നമ്മളുടെ മുടി ഉണങ്ങിയാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഡ്രയർ വെച്ച് ഉണക്കുന്നതിനേക്കാൾ ഫാർ ഫാർ ബെറ്ററാണ് അങ്ങനെ ഉണങ്ങുന്നത്. എൻ്റെ ഒരു സ്കാൽപ്പിൻ്റെ രീതി വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. ഡ്രയർ ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഡ്രയർ ഉപയോഗിച്ച് ഉണക്കാം, അതിനൊന്നും പ്രോബ്ലം ഇല്ല. നമുക്കിപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കാനല്ലേ നിവർത്തിയുള്ളൂ. അപ്പോൾ ആ ഡ്രയർ എൻ്റെ സ്കാൽപ്പിന് പറ്റത്തില്ല. എനിക്ക് കുറച്ചെന്തോ സെൻസിറ്റീവ് സ്കാൽപ്പാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ആ സ്കാൽപ്പ്, ഡ്രൈ സ്കാൽപ്പ് വന്ന് ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഒരു മാസമായി കേട്ടോ. ഇന്നലെയാണ് ഞാൻ ശരിക്കും ടാബ്ലറ്റ് എടുത്തത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ടാബ്ലറ്റ് എടുക്കുന്നതല്ല, ടാബ്ലറ്റ് ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം ഡോക്ടർ തന്നത്, ഞാനിത് വീഡിയോ പിടിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലത്ത് ഇതും കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. ഓരോ സാധനങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാര്യം ഇത് കാണിച്ചു തരുന്നത് നിങ്ങൾ ഇത് കണക്ക് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഏത് മെഡിസിൻസ് കിട്ടിയാലും ഒന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അങ്ങനത്തെ ചില വൃത്തികെട്ട ശീലങ്ങൾ എനിക്കുണ്ട്. കാര്യം സൈഡ് എഫക്റ്റ് വല്ലതും ഉള്ളതാണോ, അല്ലെങ്കിൽ ഡ്രൈ ഉള്ളതാണെങ്കിൽ ഡ്രൈ സ്കാൽപ്പൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചുമ്മാ ചുമ്മാ നോക്കും. അപ്പം ഞാൻ മരുന്നെടുത്തില്ല എന്ന് തോന്നുന്നു, മരുന്നെടുത്തിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഈ ഒരു ലോഷനാണ് കേട്ടോ. ഈ എന്താ ക്യാപ്ചർ ചെയ്യൂ. അപ്പോൾ ഈ ഒരു ലോഷൻ 10 ദിവസം 10 തുള്ളി സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. അതിൻ്റെ കൂടെ ഒരു ടാബ്ലറ്റും ഉണ്ട് കേട്ടോ. ഈ ഫംഗൽ ഇൻഫെക്ഷൻ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ടാബ്ലറ്റാണ്. ടാബ്ലറ്റ് ഞാൻ ഇന്നലെ കഴിച്ചു, പക്ഷേ മൊത്തം എൻ്റെ വയറ്റിൽ പോയോന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിലൊരു ഫിലിം കാണാൻ വേണ്ടിയിട്ട് അതെല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ബോട്ടിലിൽ നിന്ന് എടുത്ത് വെള്ളം കുടിച്ചിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയപ്പോൾ ആ ബോട്ടിലിൽ ഗുളിക പോയോ എന്നൊരു ഡൗട്ടുണ്ട്. സിനിമ കണ്ടിറങ്ങിയപ്പോൾ ബോട്ടിലിനകത്ത് കണ്ടിറങ്ങിയപ്പോഴല്ല, സിനിമയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം കുടിക്കാൻ നേരത്ത് ബോട്ടിൽ നോക്കിയപ്പോൾ നീല കളർ. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഗുളികയ്ക്കൊരു നീല വെള്ളം കളറായിരുന്നു, അതിനി അതിനകത്ത് പോയോന്ന് എനിക്കറിയാൻ വയ്യ. പോയിട്ടുണ്ടെങ്കിൽ ഉടനെ അറിയാൻ പറ്റും. അപ്പോൾ അത് കാരണം എനിക്കറിയത്തില്ല. പക്ഷെ ഞാനിത് 4 ദിവസം കൊണ്ട് ലോഷൻ ഉപയോഗിക്കുന്നുണ്ട്. 10 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ആഴ്ച ഓരോ ദിവസം വീതമാണ് ഈ ലോഷൻ ഉപയോഗിക്കേണ്ടത്. അത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഡോക്ടറിനെ എന്നെ കണ്ടിട്ട് എന്തോ പുച്ഛമോ സങ്കടം, പുച്ഛമല്ല സങ്കടം തോന്നിയിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് എന്ന് വെച്ചാൽ എനിക്ക് ആ ചെവിയുടെ ഇൻഫെക്ഷൻ വന്നിടം തൊട്ടുണ്ടല്ലോ, ആ ചെവിയുടെ ഇവിടെ ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇപ്പോഴും ആ ഒരു തടുപ്പ് ചെറുതായിട്ടുണ്ട്. ഇനി ഇതെന്ത് കുന്തമാണോ തീരുമോന്നൊന്നും എനിക്കറിയത്തില്ല. വന്നിടം തൊട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ ഇതെന്തുവാണെന്നുള്ളത്. പിന്നെ ഇവിടെ ഷിഫായി കൊണ്ടുവന്ന് കാണിച്ചായിരുന്നല്ലോ നമ്മൾ. അപ്പോൾ അവിടുന്ന് ഡോക്ടർ ലോഷൻ തന്നിട്ട് അത് നിങ്ങൾ ഷോർട്സിൽ കണ്ടു കാണുമായിരിക്കും ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ച് കെട്ടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പനിയായി. അപ്പോൾ അന്നേ ഡോക്ടർ പറഞ്ഞത് ഡെർമറ്റോളജി ഒന്ന് കണ്ടേക്കണേന്ന് പറഞ്ഞു. മടി കാരണം എനിക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസമായപ്പോൾ എനിക്ക് ഇവിടുത്തെ ചെവിയുടെ പ്രശ്നമാണോ എന്തോ, എനിക്ക് കണ്ണ് പോലും തുറക്കാൻ വയ്യാത്തൊരവസ്ഥ. ഞാനങ്ങനെ കട്ടിലേ കിടന്നുകൊണ്ട് തന്നെ നൈറ്റ്സ് ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് നമുക്കറിയാവുന്നൊരു ചേച്ചിയാണ് ബുക്ക് ചെയ്ത് തന്നത്. നമ്മൾ ചേച്ചിയടുത്ത് വിളിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി എന്നെ സത്യം പറഞ്ഞാൽ വഴക്ക് പറഞ്ഞു കേട്ടോ. ചീത്ത പറഞ്ഞില്ല എന്നുള്ളൂ, വഴക്ക് നന്നായിട്ട് പറഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ തലേന്ന് വിളിച്ച് ഡോക്ടറിനെ ബുക്ക് ചെയ്യണം. അപ്പം ഞാൻ അന്ന് രാവിലെ വിളിച്ചിട്ട് അയ്യോ ചേച്ചി എനിക്ക് ഒട്ടും വയ്യ, എങ്ങനെയെങ്കിലും ഒന്ന് ബുക്ക് ചെയ്ത് ചേച്ചി, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേച്ചി വിളിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി.
പോയപ്പോൾ ഡോക്ടറെ കണ്ട്, ഡോക്ടർ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വീണ്ടും ഇങ്ങനെ ഡ്രൈ സ്കാൽപ്പാന്ന് തോന്നുന്നു, എന്തുവാന്ന് എനിക്കറിയാൻ വയ്യ, അങ്ങനെ എങ്ങനെയാണെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇവിടൊക്കെ ഡൈ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹോണസ്റ്റ്ലി ഞാൻ ഡൈ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ ഇവിടെ ഒന്നും ഡൈ ഒന്നും ചെയ്തില്ല. എന്നെ കണ്ട സത്യം പറഞ്ഞാൽ എന്തോ ഒരു മാരക അസുഖമുള്ള ഒരാളെ കണക്കായിരുന്നു അപ്പം ഫീൽ ചെയ്തത്. അതുകൊണ്ടായിരിക്കാം ഡോക്ടർ ഇങ്ങോട്ട് തന്നെ ചോദിച്ചിട്ട് ഓരോ മെഡിസിൻസ് തന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഡോക്ടറെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഒരു വർഷം മുമ്പാണ്, കറക്റ്റ് ഒരു വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെല്ലുമ്പോഴും ഡോക്ടർ ആ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് നോക്കിയിട്ട് ഇയാൾ വന്നിട്ട് കറക്റ്റ് ഒരു വർഷമായി, എന്ത് ഇതിനിടയ്ക്ക് വെച്ച് വരാനെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പൊതുവേ സ്കിന്നിന് വേണ്ടിയിട്ട് അങ്ങനെ കാണാൻ പോക്ക് കുറവാണ്. എങ്ങനെയെങ്കിലും ഞുട്ടുഞ്ഞുണുക്ക് പണികൾ ചെയ്ത് സ്കിന്നിനെ നോക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം അതിനുള്ള സമയമില്ലാത്തതല്ല, എക്സ്പെൻസ് ആണല്ലോ. സ്കിന്നിൻ്റെ എന്ത് കാര്യം എടുക്കണമെങ്കിലും എക്സ്പെൻസാണ്. അപ്പോൾ അത് ചെയ്യാറില്ല. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഈ കണ്ണിൻ്റെ അടുത്തൊക്കെ ഇങ്ങ് ഭയങ്കര കറുപ്പും കാര്യങ്ങളുമായിരുന്നു കേട്ടോ. ചെല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ വളരെ ഒരു മോശം സ്റ്റേജ് കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടറെ ചെന്ന് കണ്ടത്. അപ്പോൾ ഡോക്ടർ എനിക്ക് ഈ ഒരു ഓയിൽമെൻ്റാണ് കേട്ടോ. കണ്ണിനടിയിൽ നിങ്ങൾക്ക് ഞാൻ ഇത്ര കാണിച്ചു തരാം. എൻ്റെ കണ്ണ് ബാക്കിയുള്ള വീഡിയോസിൽ നിങ്ങളൊന്ന് നോക്കി വെക്കണം കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിട്ടിട്ടല്ല, ഞാൻ ഇതൊന്നും പൊട്ടിച്ചില്ല. അന്ന് ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. ആകെ ഞാൻ ഈ ലോഷൻ തേക്കാൻ തുടങ്ങിയിട്ട് 4 ദിവസം. കാര്യം ഈ ഡെർമറ്റോളജി തന്ന മരുന്നൊന്നും എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല ഞാൻ കേട്ടോ, അതാണ് സത്യാവസ്ഥ. അപ്പം ഞാൻ ഡോക്ടർ തന്ന മരുന്നൊന്നും ആ ഒരു ടൈമിൽ എടുക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് മേ ബി എന്തെങ്കിലും സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ആയിരുന്നേക്കാം. അതാണ് ഇതിനൊരു ഇച്ചിരി കുറവ്. എന്റെ വീട്ടിൽ ഇത് കണ്ടപ്പം എല്ലാവർക്കും പെട്ടെന്ന് നോട്ടീസ് ചെയ്ത്, എൻ്റെ വീട്ടുകാർ പെട്ടെന്ന് നോട്ടീസ് ചെയ്തു കേട്ടോ ഈ ഒരു മാറ്റം. അപ്പം കുറേ കാലം കൊണ്ടുണ്ടല്ലോ. അങ്ങനെ ഇതിന് നല്ലൊരു വ്യത്യാസം വന്നു. പക്ഷേ ഇത് ഇവിടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരാളുണ്ട് കേട്ടോ, എൻ്റെ അനിയത്തി. കാര്യം കഴിഞ്ഞ വട്ടം നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പോയത്. പിന്നെ എൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ തന്നെയാണ് ഈ മെഡിസിൻസ് ഒക്കെ എഴുതിയിരുന്നത്. അപ്പോൾ ഡോക്ടർ വിചാരിച്ചിട്ടുണ്ടാവും ഞാനാണിത് യൂസ് ചെയ്തിട്ടുണ്ടാവുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഡോക്ടർ എനിക്ക് വീണ്ടും തന്നതെന്ന് തോന്നുന്നു. പിന്നെ അതോ ഇനി എൻ്റെ കണ്ണിൻ്റെ അടുത്ത് മാത്രം ഇടാനേ എന്നോട് പറഞ്ഞോളൂ കേട്ടോ. ഇത് അനിയത്തിക്ക് ഫേസ് മൊത്തം ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. അവൾ ഈ ഒരു ഒറ്റ ട്യൂബ് കഴിഞ്ഞപ്പോൾ അവൾ പിന്നീട് മേടിച്ചിട്ടുമില്ല. അങ്ങനെ ഈ ഒരു ഓയിൽമെൻറ്റ് തന്നിട്ട് പറഞ്ഞു കണ്ണിനടിയിൽ ഇടാൻ പറഞ്ഞു. സെയിം പ്രിസ്ക്രിപ്ഷനിലുള്ള സെയിം സാധനം തന്നെ ഈ ഒരു സാധനം ഫേസിൽ രാവിലെയും രാത്രിയിലും ഇടാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഇതുവരെ ഇതിട്ടിട്ടില്ല. ഇതും പൊട്ടിക്കണം. ഇതൊന്നും ഞാൻ ചോദിച്ചല്ല, സെയിം പ്രിസ്ക്രിപ്ഷൻ. കാര്യം ഇതിൻ്റെ ഒരു ബോട്ടിൽ സംഗീതയുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവൾ യൂസ് ചെയ്യുന്നതാണ്, റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് രണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഡോക്ടർ ചോദിച്ചത് എന്തുവാണ് വെള്ളിമൂങ്ങ കണക്കുണ്ടല്ലോ, ഇത്രയും മുടിയൊക്കെ എങ്ങനെ നരച്ചെന്ന്. അപ്പോൾ എൻ്റെ ഒരു കണക്ക് കൂട്ടലും കാൽക്കുലേഷനും വെച്ചിട്ട് നമുക്ക് പാരമ്പര്യമാണ്, അമ്മയ്ക്ക് ഇങ്ങനെയായിരുന്നു, അത് കാരണം നമുക്കും പാരമ്പര്യമാണ് എന്നൊരു രീതിയിൽ. പക്ഷേ അമ്മയ്ക്ക് ഞങ്ങൾ 90 പഠിക്കുമ്പോഴൊന്നും ഞങ്ങൾ അമ്മയ്ക്ക് നരയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു കല്യാണത്തിൻ്റെ ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് അമ്മയ്ക്ക് കുറച്ച് നരയൊക്കെ വന്ന് തുടങ്ങിയത്. കല്യാണമല്ല, എനിക്കൊന്ന് പ്ലസ് ടുവിനൊന്നും പഠിക്കുന്ന സമയത്തില്ല. അമ്മയ്ക്ക് ഡിഗ്രിക്ക്, ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെയാണ് അമ്മയ്ക്ക് ചെറിയ ചെറിയ തോതിൽ നര വന്നു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ മോൻ 9ലല്ലോ ആയോളൂ.
ഡോക്ടർ ഇങ്ങനെ ചോദിച്ചു, എന്തുവാടെ ഇത് ഇത്രയും നര എന്ന്. ഞാൻ പറഞ്ഞു പാരമ്പര്യമാണ് ഡോക്ടറെ എന്ന് പറഞ്ഞു. എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയായിരുന്നു ഗെയ്സ്, പാരമ്പര്യമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ ഇതിനു മുമ്പ് ഒരു ഗുളിക തന്നിട്ടില്ലായിരുന്നോ കഴിക്കാൻ വേണ്ടിയിട്ട്, അത് ഞാൻ സ്ഥിരമായിട്ട് കഴിക്കാം. സ്ഥിരം മീൻസ് റെഗുലർലി റെഗുലർ എന്ന് പറയാം. ഞാൻ അത്ര വലിയ ഡീസൻ്റ് ആളൊന്നുമല്ല കേട്ടോ, ഞാൻ ഇടയ്ക്ക് മറയ്ക്ക് ഇങ്ങനെ മുടങ്ങാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു ആ ടാബ്ലറ്റ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ ഇയാൾ ആ ടാബ്ലറ്റ് കഴിക്കണ്ട, പകരത്തിന് ഇങ്ങനെ ടാബ്ലറ്റ് തന്നു. അപ്പോൾ ഇതും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അതും കഴിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ നോക്കിട്ടെ, സൈഡ് എഫക്റ്റ് ഒന്ന് മീൻസ് അതൊക്കെ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ഒരു പ്രിമച്വർ ഗ്രേ ഹെയർ ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ കേട്ടോ, കാണിക്കാൻ തക്കത്തിന്. പിന്നീട് ഞാൻ അത്യാവശ്യം ഉപയോഗിക്കുന്ന ഒരു ഹെയറൊക്കെ ഇങ്ങനെ കണ്ടീഷനായിട്ട് ഇതൊക്കെ നന്നായിട്ട് ചീത്തയായിട്ട് ഈ മുടിയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കളർ ചെയ്തതാണ്. ഇനിയുണ്ട് കളർ ചെയ്ത് നശിപ്പിച്ച മുടികൾ. ഇതൊക്കെ ഭയങ്കര ഡ്രൈ ആണ്. ഇതൊക്കെ പിന്നെ നമ്മൾ ലോറിയൽ പാരിസിൻ്റെ സിറം ഉണ്ടല്ലോ, ലോറിയൽ പാരിസ് അത് തന്നെ, അതിൻ്റെ സിറം ഞാൻ ഇങ്ങനെ നൈറ്റൊക്കെ ആകുമ്പം മുടിയിൽ തേക്കും. പിന്നെ വെറ്റ് ഹെയറിൽ ഞാൻ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇത്ര മാനേജബിളായിട്ട് കിടക്കുന്നത്, ഇതില്ലെങ്കിൽ നശിച്ചു കൊണ്ട് മുടിയാണ്. അപ്പം അത് ഇത്രയും പ്രശ്നങ്ങൾ അത് യൂസ് ചെയ്യുന്നുണ്ട്, ലോറിയൽ പാരിസ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഇത് ഡ്രൈ സ്കാൽപ്പ് മാറാൻ വേണ്ടിയിട്ട് അന്ന് ഡോക്ടർ എനിക്കൊരു സിറം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുവരെ തീർന്നിട്ടില്ല. ഞാൻ വളരെ പിശുങ്ങി പിശുങ്ങിയാണ് അത് യൂസ് ചെയ്യുന്നത്. ആ സിറം ഇപ്പോൾ ഇരിപ്പുണ്ട് കേട്ടോ. അത് അതിൻ്റെ ബോട്ടിലല്ല, വേറെ അതിൻ്റെ ബോട്ടിൽ ചീത്തയായി പോയത് കാരണം വേറൊരു ബോട്ടിലാക്കി അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കണ്ടാൽ ഇത്രയും വ്യത്യാസമൊക്കെ മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഉണ്ട്, മാറും. ഇന്ന് ഭയങ്കര തുമ്മലായിരുന്നു. ഞാൻ മൂക്കൂത്തിയൊക്കെ അത് ഊരി വെച്ചത്. ഇന്ന് മൂക്കൊക്കെ പിടിച്ച് പിടിച്ചത് നശിപ്പിച്ച് ഞാൻ കണ്ണുചൊറിച്ചിലും മൂക്കുചൊറിച്ചിലും. പിന്നെ ഞാനൊരു അലർജിയുടെ ഗുളിക കഴിച്ചു, അല്ലാതെ വേറെ നിവർത്തിയില്ല. അപ്പോൾ ഞാൻ പ്രസൻ്റ്ലി ഉപയോഗിക്കുന്ന സാധനങ്ങളാണിത്. ലോഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്ത്, ടാബ്ലറ്റ് ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ സ്കാൽപ്പും ഡാൻഡ്രഫും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് ഡോക്ടറെ അടുത്ത് പോയി മരുന്നെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഡ്രൈ സ്കാൽപ്പ് വെച്ചിട്ട് നമ്മൾ ഡാൻഡ്രഫ് ആണെന്നും പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ എങ്ങും എങ്ങും എത്തത്തില്ല. ഇതിങ്ങനെ തന്നെ കാണും, ചൊറിച്ചിലും ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കാണും. പിന്നെ കൂടാനായിട്ടൊരു കാര്യം വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡ്രൈ സ്കാൽപ്പ് വന്നിട്ട് പെട്ടെന്ന് ആ ഒരു പ്ലേസിൽ ഗ്രേ ഹെയർസ് കൂടി കൂടി വരും. അത് ഞാൻ കഴിഞ്ഞ വട്ടം തന്നെ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഈ ഡ്രൈ സ്കാൽപ്പ് വന്നിട്ടാണ് പതുക്കെ പതുക്കെ അവിടെ ഗ്രേ ഹെയർസ് കൂടുന്നത്, നിങ്ങൾക്ക് നോട്ടീസ് ചെയ്താൽ മനസ്സിലാവുമെന്ന് പറഞ്ഞതാണ്. പക്ഷെ നമുക്കിപ്പോൾ അങ്ങനെ ഗ്രേ ഹെയർ വരുന്നൊരു വലിയ ഇഷ്യൂ അല്ല, നമ്മൾ ഡൈ അടിച്ചല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് നമ്മൾ മാറ്റും എന്നുള്ളൊരു ഇതുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടിയിരുന്ന ഹെയർ ഫോൾ നന്നായിട്ട് വരും. പിന്നെ അത്രയും തന്നെ വെള്ളവും നമ്മൾ നന്നായിട്ട് കുടിച്ചില്ലെങ്കിൽ ഡ്രൈ സ്കാൽപ്പ് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ ഹെയർ ഫോൾ, ഞാൻ പറഞ്ഞില്ലേ ഹെയർ ഫോൾ. പിന്നെ ഇത് നമ്മളുടെ സ്കിന്നിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി കേട്ടോ. ഇപ്പോൾ ലോഷൻ ഇട്ട് അതൊക്കെ മാറി. അപ്പോൾ ഇത് സ്കിന്നിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വന്ന് ഇവിടെ എല്ലാം ഡ്രൈ ആയി, ചെവിയുടെ അടുത്തും ഇവിടെയൊക്കെ ഡ്രൈ ആയി സ്കിന്നൊക്കെ അങ്ങ് നശിക്കും. അപ്പോൾ എൻ്റെ ഇതൊക്കെ ഒരുവിധം മാറി. കാര്യം എന്ന് വെച്ചാൽ ഒരു ഓയിൽമെൻറ്റ് ഉണ്ടായിരുന്നു, ബേസ് ലൈൻ എന്ന് പറയുന്ന ഒരു ഓയിൽമെൻറ്റ് ഉണ്ടായിരുന്നു. ഈ വട്ടം ഞാൻ മേടിച്ചില്ല, അത് കഴിഞ്ഞ വട്ടം മേടിച്ചത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഞാനങ്ങനെ ആ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ബേസ് ലൈൻ മേടിച്ച് ഈ ബോർഡറിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ മാറി. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കരുത്, ഡെർമറ്റോളജി കാണുക. ഇങ്ങനത്തുള്ള എന്താണോ അവർ തരുന്നത്, നമ്മളുടെ ബോഡിക്ക് ആപ്റ്റായിട്ട് തരുന്നത് അതെടുക്കുക. പിന്നെ ഇതൊന്നും ഞാനങ്ങനെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നിങ്ങളൊക്കെ നോക്കിക്കോളൂ. ഫേസ് ഇത് മോയ്സ്റ്റ് അങ്ങനത്തെ ക്രീം കേട്ടോ. അതിനൊന്നും വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്കിന്നിൻ്റെ ഓരോരുത്തരുടെ സ്കിന്ന് നോക്കിയിട്ടായിരിക്കും ഇതൊക്കെ തരുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ സ്കിന്നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ വേണ്ട കേട്ടോ. എനിക്ക് പേടിയാട്ടോ. കാര്യം എന്തെങ്കിലും സാധനം നമ്മൾ റെക്കമെൻഡ് ചെയ്ത് ആരെങ്കിലും മേടിച്ചിട്ട് സ്കിന്നല്ലേ, നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ സ്കിന്ന് ഇപ്പോൾ ഒരാളുടെ സ്കിന്ന് കണക്കത്തായിരിക്കത്തില്ല വേറൊരാളുടെ സ്കിന്ന്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പണി മേടിക്കുന്നതിനേക്കാൾ വൃത്തിയാണ് നമ്മളത് ഉപയോഗിക്കാതിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹെയറിന് വന്ന വ്യത്യാസം കുറച്ച് നന്നായിട്ട് തിക്കായിട്ടില്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് വന്ന വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ. എൻ്റെ ഫേസിനും വന്നത് ഈ ഒരു വ്യത്യാസമാണ്. ഇത്രയും ഞാൻ അടുത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. കാര്യം ഇതെൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ ആയിരുന്നു. ഒരിക്കലും മാറാത്ത കണ്ണിൻ്റെ അടുത്ത കറുപ്പ്, അത് ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട്, കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്കത് മനസ്സിനൊരു ഫീൽ ആവാതിരിക്കാൻ ഞാനതെൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് തന്നെ ഫേസ്ബുക്കിൽ പലപ്പോഴും പറഞ്ഞിട്ട്, ഫേസ്ബുക്കിലല്ല യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടിട്ടാണ് എന്നെ പലരും തിരിച്ചറിയുന്നതെന്നൊക്കെ. പക്ഷെ അതെപ്പോഴും നമുക്ക് മനസ്സിനൊരു എന്തോ ഒരു ഇൻസെക്യൂരിറ്റി, അല്ലെങ്കിൽ നമ്മളുടെ കണ്ണിന് ചുറ്റുമുള്ളൊരു കറുപ്പ് എല്ലാവരും എപ്പോഴും എൻ്റെ അടുത്ത് എടുത്ത് ചോദിക്കും കേട്ടോ ഈ ഒരു കാര്യം. ഞാൻ എന്തൊരു കാര്യത്തിന് ചെന്നാലും എല്ലാവരും ചോദിക്കും, എന്താ ഈ കറുപ്പിന് കണ്ണിനടിയിൽ ഇത്ര കറുപ്പ് എന്നൊക്കെ. അപ്പം ഞാൻ കുറച്ച് പേരുടെ അടുത്തൊക്കെ ഓരോരോ റീസൺസ് പറയും, അത് വെച്ചിട്ടാണ് എന്നെ ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്നൊക്കെ വളരെ കൂളായിട്ട് പറയും കേട്ടോ. പക്ഷെ മനസ്സിലൊരു ചെറിയ കൊള്ളൊക്കെ എപ്പോഴും ഉണ്ട്. അത് പുറത്ത് കാണിക്കാൻ ഞാൻ എല്ലായിടത്തും വലിയ ജാടയിലൊക്കെ പറയാം, അത് ചിലപ്പോൾ ടാബ്ലറ്റൊക്കെ എടുക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കും എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ എനിക്കുള്ളിൽ എപ്പോഴും അതൊരു ഫീലാണ്. കാര്യം നമുക്ക് ആ ഒരു ജേണി കൂടെ നമ്മൾ പോകുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു ഫീല് മനസ്സിലാകത്തുള്ളൂ. പിന്നെ അറിയിക്കാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കും, എന്നാലും അതൊരു ഫീലാണ് കേട്ടോ എൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇതൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഇത് മേടിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എൻ്റെ ഒരു ജേണിയിൽ ഞാൻ ആകെ മേടിച്ച് ഉപയോഗിക്കാൻ വേണമെങ്കിൽ പറയാം ലോറിയൽ പാരീസിൻ്റെ ആ സിറം, എന്നാലും അതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അത് ആ സിറം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹെയർ സിറം മേടിച്ച് ഉപയോഗിച്ചാലും നല്ലതാണ് കേട്ടോ. പക്ഷേ എനിക്കത് കുറച്ചും കൂടെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. അതാണ് ഞാൻ ആ ഒരു ലോറിയൽ പാരീസിൻ്റെ സിറം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായിട്ടുണ്ട് അത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഞാൻ റെക്കമെൻഡ് ചെയ്യും. ബാക്കിയൊന്നും ഞാൻ GT my ഞാൻ വേറൊരു ചേച്ചിയുടെ കയ്യിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. കുറേ വേറെ കയ്യിൽ ഈ GT my ഈ ഒരു ക്രീം ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെനിക്കൊന്ന് ഡാർക്ക് സ്പോട്ട്സും അങ്ങനെയുള്ള സാധനങ്ങൾ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാര്യം അനിയത്തിയുടെ മുഖത്ത് നല്ല കുരുപ്പിൻ്റെ പാടുണ്ടായത് കാരണമാണ് അവൾക്ക് ഈ ഇത് കൊടുത്തത്. അപ്പോൾ അത് മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ഒരു സാധനം ഞാൻ വേണമെങ്കിൽ ആകെ റെക്കമെൻഡ് ചെയ്യുന്ന ഈ ഒരു ടാബ്ലറ്റ് മാത്രമല്ല കേട്ടോ. ഇതിനെ ഞാൻ നോക്കിയപ്പോൾ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ നരയ്ക്ക് വേണ്ടി മേടിച്ച് കഴിക്കാതിരിക്കുകയും ചെയ്യരുത്. നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ട് അങ്ങനെയൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കൊടുക്കുക. എല്ലാവർക്കും ടാറ്റ.